കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് പുഴയിലേക്ക് വേസ്റ്റ് എറിഞ്ഞതിൻ്റെ പേരിൽ ഗായകൻ എം ജി ശ്രീകുമാറിനും ഭാര്യയ്ക്കും പിഴ ചുമത്തിയിരുന്നു അവിടെയുള്ള കോർപ്പറേഷനും പഞ്ചായത്തും. എന്നാൽ അത് വേസ്റ്റ് അല്ല എന്നും ഇവിടെ മാവിൽ നിന്ന് മാങ്ങ വീണ് തറയിൽ ചിതറിയതാണെന്നും അത് വൃത്തിയാക്കിയപ്പോൾ വീട്ടിലെ സഹോദരി ചെയ്ത വഴിയാണ് അവിടെ വെള്ളത്തിലേക്ക് ഇട്ടതെന്നും പറയുന്നു. ഞങ്ങളുടെ വീട് ആദ്യമായിട്ടല്ല അവിടെ സ്ഥിതി ചെയ്യുന്നത്, ഇതിനു മുൻപും അവിടെയായിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു പ്രശ്നം ഇതിനു മുൻപ് വന്നിട്ടുണ്ടോ? അണ്ണാൻ കഴിച്ച മാങ്ങയാണ്, എന്നാൽ ഫലം മുഴുവൻ എനിക്കാണല്ലോ 1.25 ലക്ഷം രൂപ പോകുന്നത്. വീട്ടിൽ നിൽക്കുന്ന സഹോദരി ചെയ്ത പണിയാണിത്. പക്ഷേ അവരെ എന്തു പറയാനാണ്? അവർ നടുമുറ്റത്ത് വൃത്തികേടായി കിടക്കുന്ന ഒരു മാങ്ങ കണ്ടു, അപ്പോൾ തന്നെ അവരത് വലിച്ചെറിഞ്ഞു. കൊച്ചി കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞ സംഭവത്തിൽ പിഴയടച്ചതിനു പിന്നാലെയാണ് എം ജി ശ്രീകുമാർ പ്രതികരണവുമായി എത്തിയത്. പിഴയടയ്ക്കാതെ പ്രതികരണവുമായി എത്തിയില്ല, അത് പറയുന്നത് സത്യമാണ്. എം ജി ശ്രീകുമാർ എറണാകുളം ജില്ലയിലെ മുളവുകാട് പഞ്ചായത്തിൽ അധികൃതർ 25,000 രൂപ പിഴയടച്ച് നോട്ടീസ് അയച്ചതിൽ തന്നെ പിന്നാലെ ഗായകൻ പിഴയൊടുക്കുകയായിരുന്നു. മുറ്റത്ത് വീണ മാമ്പഴം ജോലിക്കാരിയായി കായലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു ചെയ്തതെന്നും തെറ്റാണെന്നും ഇദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. 28, 29 തീയതികളിൽ തിരുവനന്തപുരം വീട്ടിൽ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നു. അവിടെ CMൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്നെ വിളിച്ചു. അവിടെ ഇൻസ്പെക്ടർ ചെയ്യണമെന്നും പറഞ്ഞു. വീട് തുറന്നു കൊടുത്തു. ബോൾഗാട്ടിയിലെ ആ വീട് 10 ദിവസം കൂടുതൽ ഉണ്ടാകില്ല എന്നും പറഞ്ഞു. അവിടെ വലിയ മാലിന്യമൊന്നും അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മറവിൽ നിന്ന് കുറേ മാങ്ങ വീഴും, ആ വെള്ളത്തിലോട്ട് വീടിൻ്റെ പരിസരവും വീഴും. മാലിന്യം ഒഴുക്കിയതിന് 25,000 രൂപ പിഴയെന്ന് അവിടെ ആരോപിച്ചു. ഞാൻ തർക്കിച്ചില്ല. അണ്ണാൻ കടിച്ചൊരു മാങ്ങാണ്ടിയും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഇതിന് പിന്നാലെയുള്ളത്. വെള്ള പേപ്പറിൽ പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്തായാലും ചെയ്യണം. സത്യത്തിൽ അതാണ് ചെയ്യേണ്ടത്. എൻ്റെ വീടായതിനാൽ എനിക്ക് എൻ്റെ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിൽ എനിക്ക് എഴുതി തന്ന 25,000 രൂപ ഞാൻ പിഴയായി അടച്ചു. മാലിന്യ വിമുക്ത കേരളം എന്ന മുഖ്യമന്ത്രിയുടെ മുദ്രാവാക്യം എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ പോകാറുള്ള വ്യക്തിയാണ്. അവിടെയെല്ലാം ഞാൻ വൃത്തി കണ്ടിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ പോലും പേപ്പറൊന്നും എടുത്ത് വലിച്ചെറിഞ്ഞിട്ടില്ല. എന്തായാലും മാങ്ങയ്ക്കും മാങ്ങാണ്ടിക്കും 25,000 രൂപ എന്ന് പറയുന്നത് ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും പിഴ എന്നാണ് പറയുന്നത്. ഹരിതകർമ്മസേനയുള്ളവരെ തന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് പ്ലാസ്റ്റിക് മാലിന്യമൊന്നും തന്നെ ആ വീട്ടിലില്ലാത്തത്? ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുന്നു. എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സഹോദരി വീണ മാലിന്യം പൊതിഞ്ഞ് വെള്ളത്തിലിട്ട് തെറ്റാണ്. അത് മാലിന്യമല്ല, മാങ്ങയാണെന്നാണ് ഞാൻ തിരുത്തുന്നത്. വേണമെങ്കിൽ അത് തെളിയിക്കാനും തയ്യാറാണ്. വീഡിയോ എടുത്തത് സഹോദരൻ. ആ 25,000 രൂപയ്ക്ക് പകുതി കിട്ടും. ചെയ്തത് തെറ്റാണ് എന്നും പക്ഷേ വെറുമൊരു മാങ്ങാണ്ടിക്ക് 25,000 രൂപയാകുമ്പോൾ ഇതുപോലെ എത്രയോ ആശുപത്രിയിൽ നിന്നുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നുള്ള ടൺ കണക്കിന് മാലിന്യമാണ് കൊച്ചിയിലേക്ക് ഒഴുകുന്നതെന്ന് കൂടി ആലോചിക്കൂ. അവരുടെ കയ്യിൽ നിന്നും വാങ്ങാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടാകുമോ? ഇതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാനുമൊക്കെയുള്ള മിടുക്ക് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ നിങ്ങൾ കാണിക്കണം. ഇത്തരത്തിലെ ചില വാക്കുകളോടെ തന്നെയാണ് ഇപ്പോൾ social media post MG Sreekumar അവസാനിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്ന വാർത്തകളായി തന്നെ മാറുകയാണ് ഇതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.